എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത്, നിങ്ങളുടെ ബന്ധത്തിന് കർമ്മയുടെ തീരുമാനം എന്താണ്? അതായത് നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ഒരു എൻഡിലേക്കാണോ പോകുന്നത്, അതോ ഒരു റീസ്റ്റാർട്ടിലേക്കാണോ പോകുന്നത്? അതായത് നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നത് ഒരു സാധാരണയായിട്ടുള്ള ഒരു ബന്ധം മാത്രമാണോ, അതോ ഇതൊരു റയർ കോമ്പിനേഷൻ ആണോ എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യുക. ദയവ് ചെയ്ത് കോൾ ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. കോൾ എനിക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല, കാരണം ഒത്തിരി കോളുകൾ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് കോളുകൾ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് കോൾ ചെയ്യരുത്, മെസ്സേജ് നിങ്ങൾ അയച്ചാൽ മതി. ഞാൻ കൃത്യമായിട്ട് അതിന് നിങ്ങൾക്ക് റിപ്ലൈ തന്നിരിക്കും കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സണിനെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങളൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക കേട്ടോ. ഓക്കെ. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ.
ഓക്കെ, അപ്പോൾ ഇത്രയും കാർഡ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് കരുതുന്നു. കാണാമല്ലോ അല്ലേ കാർഡ്സ്? ആ, ഓക്കെ. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറയുന്നത്, നിങ്ങളുടെ രണ്ടു പേരുടെയും എനർജി നോക്കുമ്പോൾ ഇതിൽ നിങ്ങൾ ഈ കാണുന്ന വ്യക്തി ആരോ, ആരും ആയിക്കോട്ടെ, സ്ത്രീയോ പുരുഷനോ ആരും ആയിക്കോട്ടെ, നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ ഹൃദയത്തിൽ നിന്ന് സ്നേഹിക്കുന്ന, പക്ഷേ പുറത്ത് മറ്റുള്ളവർക്കാണ് വളരെ സ്ട്രോങ് ആയിട്ട് തോന്നിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളിൽ. അത് മാത്രമല്ല, ഒരു ബന്ധത്തിലായിരിക്കുന്ന സമയത്ത് ആ ഒരു ബന്ധത്തിലൊരു സത്യസന്ധത വേണം, അല്ലെങ്കിൽ ഒരു ലോയൽറ്റി വേണം, അല്ലെങ്കിൽ അതിനകത്തൊരു ക്ലാരിറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്ന, അതിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്നാണ് എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ റീഡിങ് കാണുന്നത്, ആ ഒരു വ്യക്തിയുടെ എനർജി നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു വ്യക്തി ഇമോഷണലി വളരെ മെച്യൂർഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഇമോഷണൽ മെച്യൂരിറ്റി ഉള്ള ഒരു വ്യക്തിയാണ്. അത് മാത്രമല്ല, അവരുടെ ഒരു ആക്ഷൻ എന്ന് പറയുന്നത് വളരെ സ്ലോ ആയിട്ടായിരിക്കും അവർ എടുക്കുക എന്നുള്ളതാണ്. അതായത് അവരുടെ ഒരു നേച്ചർ എന്ന് പറയുന്നത് ഏതൊരു കാര്യത്തെയും വളരെ പ്രാക്ടിക്കലായിട്ട് കാണുന്ന, സ്റ്റെബിലിറ്റി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന, റെസ്പോൺസിബിലിറ്റിക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് ആ ഒരു വ്യക്തിയെ കാണാൻ സാധിക്കുന്നത്. സ്നേഹമൊക്കെയുണ്ട്, പക്ഷേ ചില സമയങ്ങളിലൊക്കെ ഒരു ഈഗോയോ അല്ലെങ്കിൽ സ്വയം ഒരു സെൽഫ് കൺട്രോളോ ഒക്കെ ചെയ്യുന്ന കാര്യം ഈ ഒരു വ്യക്തി കുറച്ച് കൂടുതലാണ്. അതായത് കുറച്ച് ഈഗോയും അല്ലെങ്കിൽ സെൽഫ് കൺട്രോൾ ചെയ്യുന്ന ഈ ഒക്കെ ഒരു എനർജി കൂടുതലുള്ള ഒരു വ്യക്തിയാണ്. ഈ ഒരു വ്യക്തിയിലെല്ലാം ഉണ്ട്, പക്ഷേ തന്നെ തന്നെ കൺട്രോൾ ചെയ്യുന്ന ഒരു എനർജി പലപ്പോഴും ഈ ഒരു വ്യക്തിയിൽ കൂടുതലായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു കണക്ഷൻ നമ്മളിവിടെ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നത് ഇതൊരു ഈ ഒരു കണക്ഷൻ ഇതൊരു കാർമിക് ഇമോഷണൽ ഫിസിക്കൽ അട്രാക്ഷൻ ആണ്. ഇത് വളരെ റെയറായിട്ട് മാത്രം കാണുന്ന ഒരു അവസ്ഥയാണ്. അതായത് ഈ മൂന്ന് ഇതും എനർജിയും ഒരുപോലെ കാർമിക്കാണ്, അതുപോലെ തന്നെ ഇമോഷണൽ കണക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഫിസിക്കൽ അട്രാക്ഷനും ഉണ്ടെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ഒരു ഡീപ്പ് ബോണ്ടാണെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരാളെപ്പോഴും മറ്റേയാളെ തന്നിലേക്ക് ഇങ്ങനെ ആകർഷിച്ചുകൊണ്ട് അല്ലെ വലിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് പരസ്പരം വിട്ടുപോകാൻ കഴിയില്ല. ഇത്തിരി എന്തെങ്കിലും പ്രശ്നം വന്ന് അകന്നു പോയാലും വീണ്ടും തന്നിലേക്ക് വലിച്ചടുപ്പിക്കുന്ന അല്ലെ മറ്റേ ആളിലേക്ക് വലിച്ചടുപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ബോണ്ടാണ് നിങ്ങൾ തമ്മിലുള്ളത്. അത് മാത്രമല്ല, നിങ്ങളുടെ ബന്ധത്തിൽ ഒത്തിരി ലേണിംഗ് ലെസൺസ് എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
അതായത് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരു വൺ ടൈം ക്രഷായിട്ടല്ല നമുക്ക് കാണുന്നത്. ഇതൊരു ഡീപ്പ് സോൾ കണക്ഷനായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഇത് ഈ ഒരു ബന്ധത്തിന്റെ പാസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് വളരെ മികച്ച ഒരു പാസ്റ്റാണ് നിങ്ങളുടെ ഒരു ബന്ധത്തിലുണ്ടായിരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് പിന്നെ ഒരാൾ വളരെയധികം സ്നേഹിച്ചു, മറ്റേ ആളൊരു പിന്നോട്ട് നിൽക്കുന്ന അവസ്ഥ ചിലപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. നല്ല രീതിയിൽ തുടങ്ങിയ ബന്ധം, വളരെ എന്താ പറയുക, എനർജി ലെവലിൽ എല്ലാ കണക്ഷനോടും കൂടി തുടങ്ങിയ ഒരു ബന്ധം, പിന്നെ ഈ ഒരു ബന്ധം ഒരാൾ മാത്രം കൂടുതൽ സ്നേഹിക്കുന്നു, മറ്റൊരാൾ കുറച്ചൊരു ഹോൾഡിംഗ് ബാക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിൽ കൂടി നിങ്ങളുടെ ബന്ധം പോയിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ബന്ധത്തിനൊരു പ്രോപ്പർ ബാലൻസ് ഉണ്ടായിട്ടുണ്ടായില്ല, അങ്ങനെയുള്ള ഒരു എനർജി. അതായത് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ വളരെയധികം വെയിറ്റ് ചെയ്ത ഒരു എനർജി നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. വെയിറ്റ് ചെയ്യേണ്ടി വന്ന, അതായത് ആ ഒരു വ്യക്തിയുടെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടോ അല്ലെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു റിപ്ലൈക്ക് വേണ്ടിയിട്ടോ ആയിരിക്കാം. അത് മാത്രമല്ല, നിങ്ങൾ ഒത്തിരി സാക്രിഫൈസ് ചെയ്ത എനർജിയുമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ വളരെയധികം അട്രാക്ഷനും ലവ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളുടെ ആ ഒരു ടൈമിങ് ഒരാളുടെ എന്താ പറയുക ഒന്ന് ക്ലിയർ ആയി വരുമ്പോൾ മറ്റേ ആൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പം നിങ്ങളുടെ ആ ഒരു ടൈമിങ് ക്ലിയർ ആവാതെ വരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിലുള്ള ആ ഒരു അട്രാക്ഷൻ ലവും ഒക്കെ ഫെയ്ഡായി പോകുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് ഇതിന്റെ പാസ്റ്റിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു പ്രസന്റ് എനർജി നമ്മൾ നോക്കുമ്പോൾ എന്താ പറയുന്നത്, നിങ്ങൾ തമ്മിൽ ഒരാൾ മറ്റൊരാളെ കുറിച്ച് ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന എനർജിയാണുള്ളത്. നിങ്ങൾ തമ്മിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേഷൻ വരാനുള്ള സമയം അടുത്തു എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ സെപ്പറേഷൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ, കൂടുതൽ ആൾക്കാരും സെപ്പറേഷൻ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ, നിങ്ങൾ സെപ്പറേഷനിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ വളരെ പെട്ടെന്ന് അടുത്ത സമയത്ത് തന്നെ സംഭവിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇതിനകത്ത് നിങ്ങളൊരു ക്ലാരിറ്റി ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിൽ എന്തോ ഒരു ക്ലാരിറ്റി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ആ ഒരു വ്യക്തിക്ക് ഒരു തുറന്ന് സംസാരിക്കുന്ന, പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പ്രതികരിക്കുന്ന ഒരു വ്യക്തി അല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തെക്കുറിച്ചൊരു ക്ലാരിറ്റി ആ വ്യക്തി തന്നിട്ടില്ല, അല്ലെ ആ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ഒരു ക്ലാരിറ്റി ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോൾ ആ ഒരു വ്യക്തിയുടെ വർക്കിലോ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ലൈഫിന്റെ ഏതെങ്കിലും കാര്യത്തിലോ ഒക്കെ ബിസി ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും നിങ്ങളെ ആ ഒരു വ്യക്തി ഓർക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളുടെ ബന്ധത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്കിവിടെ കൂടുതലായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ബന്ധം ഇപ്പോൾ ഒരു സെപ്പറേഷനിലോ ഒരു നോ കോണ്ടാക്റ്റിലോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ ഈ ഒരു സമയം ഇതിനൊരു മൂവ്മെന്റ് ഉണ്ടാകുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിനൊരു മൂവ്മെന്റ് ഉണ്ടാകാനായിട്ട് പോകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ എനർജി നമ്മൾ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫ്യൂച്ചർ ഈ ഒരു ബന്ധത്തിന്റെ എന്തായി തീരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധം വീണ്ടും റീയൂണിയനിലേക്ക്, ബന്ധം വീണ്ടും ആരംഭിക്കുന്ന ഒരു റീകൺസിലേഷനിലേക്ക് പോകുന്ന എനർജിയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ക്ലിയറായി മാറുന്ന ഒരവസ്ഥ.
അതായത് ഒരു ഫ്രഷ് ലവ് ബിഗിനിങ് വീണ്ടും നിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഇടയിൽ കമ്മ്യൂണിക്കേഷനും അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് കാണാനുള്ള സാധ്യത വളരെ സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കാർമിക്കലി ഈ ഒരു ബന്ധം വളരെ സ്ട്രോങ് ആയിട്ട് ഒന്നാവാനുള്ള ഒരു സാധ്യതയും എനർജിയും ഒക്കെയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധത്തിന്റെ ഭാവി എന്ന് പറയുന്നത് നമുക്കിവിടെ വരുന്ന സ്പ്രെഡ് അനുസരിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫ്യൂച്ചർ എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ആ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഇപ്പോഴത്തെ ഒരു ഫീല് എന്താണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു വ്യക്തി ഇപ്പോൾ, അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, നിങ്ങൾ സ്ത്രീയോ പുരുഷനോ ആരും ആയിക്കോട്ടെ, നിങ്ങളെ ഡീപ്പായി ആ വ്യക്തി ഇപ്പോൾ ലവ് ചെയ്യുന്നു, അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം നിറയുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. പക്ഷേ ആ ഒരു വ്യക്തി ആ ഒരു ഫീലിങ്സ് ഒക്കെ നിയന്ത്രിച്ച് വെച്ചിരിക്കുന്ന എനർജിയിലാണ് ഇപ്പോൾ കാണിക്കുന്നത്. കാരണം ആ ഒരു വ്യക്തിയുടെ അഭിമാനം അല്ലെങ്കിൽ എന്തെങ്കിലും പേടി അല്ലെങ്കിൽ ആ ഒരു ടൈമിങ് എന്നുള്ള ആ ഒരു വിഷയം, ടൈം ആവട്ടെ എന്നുള്ളത് വിചാരിച്ചിട്ടായിരിക്കാം ഈ ഒരു വ്യക്തി ഇപ്പോൾ നേരിട്ട് നിങ്ങളോടത് പറയാതിരിക്കുന്നത്. അതായത് നിങ്ങളോട് ഈ ഒരു വ്യക്തിക്ക് ഡീപ്പായിട്ടുള്ള അറ്റാച്ച്മെന്റ് ഉണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെ വിട്ടുപോകാനായിട്ട് ആ ഒരു വ്യക്തിക്ക് കഴിയാത്ത എനർജിയിലാണ് നിലവിൽ ആ ഒരു വ്യക്തി നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു നിയർ ഫ്യൂച്ചർ ഔട്ട്കം നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ റീയൂണിയൻ സാധ്യത വളരെ കൂടുതലായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വരാനുള്ള ഒരു കാർമിക് ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് വളരെ ശക്തമായിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് തമ്മിൽ കമ്മ്യൂണിക്കേഷൻ, ഏതെങ്കിലും രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ വളരെ അടുത്ത് തന്നെ വരും എന്നുള്ള എനർജി വളരെ ശക്തമായിട്ടുണ്ട്. അതായത് ഈ ഒരു ബന്ധം അവസാനിക്കാനുള്ള ഒരു ബന്ധമല്ല, ഇത് റീസ്റ്റാർട്ട് ആകാനുള്ള ഒരു ബന്ധമാണ് എന്നാണ് സ്ട്രോങ്ലി ഇവിടെ യൂണിവേഴ്സ് തരുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് വളരെ ഡീപ്പാണ്, കാർമിക്കാണ്, അതുപോലെ തന്നെ ഇമോഷണലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബന്ധമാണ്. പാസ്റ്റിൽ നിങ്ങളുടെ ബന്ധം ഇൻബാലൻസ് ആയിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. പക്ഷേ പ്രസന്റിൽ അതിന് ചേഞ്ച്, ഇപ്പോൾ പ്രസന്റ് സിറ്റുവേഷനിൽ ആ ഒരു ഇൻബാലൻസ് ആയിട്ട് പോയിട്ടുള്ള ആ ഒരു ബന്ധത്തിന് ചേഞ്ച് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ നിയർ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് റീയൂണിയന്, സ്ട്രോങ് കമ്മ്യൂണിക്കേഷന്, ന്യൂ ലവ് ബിഗിനിങ് ഒക്കെ സംഭവിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. വളരെ അടുത്ത് തന്നെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ ബന്ധത്തിനൊരു സെക്കൻഡ് ചാൻസ് എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള എനർജിയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങളുടെ രണ്ടുപേരുടെയും വ്യക്തിഗത ഫീലിങ്സ് തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഇപ്പോഴും ഡീപ്പായിട്ടുള്ള ഇമോഷണൽ ലവ് ഉണ്ട്. നിങ്ങൾ നഷ്ടമാകുമോ എന്നുള്ള ഇന്റേണലി ഉള്ള ഒരു ഭയം ആ ഒരു വ്യക്തിക്കുണ്ട്. പക്ഷേ ആ ഒരു വ്യക്തി പുറത്ത് കാണിക്കുന്നത് ഞാൻ സ്ട്രോങ് ആണ്, ഒരു സെൽഫ് കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ആ ഒരു വ്യക്തി കാണിക്കുന്നത്. പക്ഷെ സത്യത്തിൽ അതല്ല എന്നുള്ളതാണ്.
അത് മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു വ്യക്തി ആ ഒരു വ്യക്തിയുടെ വർക്കിലോ അല്ലെ ഫിനാൻഷ്യലി ഉള്ള കാര്യത്തിലോ ഒക്കെ ബിസി ആയിരിക്കുന്നത് കൊണ്ട് ആ ഒരു വ്യക്തിയുടെ ഇമോഷൻസിനെ ഇപ്പോൾ ആ ഒരു വ്യക്തി ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന എനർജിയിലായിരിക്കാം ഉള്ളത്. പക്ഷെ നിങ്ങളെ വീണ്ടും ആ ഒരു വ്യക്തിക്ക് നേടണമെന്ന് വളരെ ശക്തമായിട്ടുള്ള ആഗ്രഹമുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസിലേക്ക് എത്തണം എന്ന് ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ വലിയ ആഗ്രഹമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പം ആ ഒരു വ്യക്തിക്ക് താങ്കളെ വിട്ടുപോകാൻ മനസ്സില്ല, ആ ഒരു വ്യക്തിക്ക് താങ്കളെ വിട്ടുപോകാനുള്ള മനസ്സില്ല എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള എനർജി. പക്ഷേ ആ ഒരു വ്യക്തി ഇപ്പോൾ നേരിട്ട് പറയാനായിട്ട് എന്തോ സാഹചര്യം കൊണ്ട് ആ ഒരു വ്യക്തിക്ക് സാധിക്കുന്നില്ല, അല്ലെ ആ ഒരു വ്യക്തിക്ക് ധൈര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇതിന്റെ ഒരു ഫൈനൽ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഫീലിങ്സ് എന്ന് പറയുന്നത് വളരെ പ്യുവറാണ്, സ്റ്റിൽ ഇൻ ലവ് ആണ്, സ്റ്റിൽ അറ്റാച്ച്ഡ് ആണ് എന്നുള്ള എനർജിയാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത് കേട്ടോ. അപ്പം താങ്കളുടെ എനർജി നമ്മൾ നോക്കുന്ന സമയത്ത് താങ്കളുടെ കാര്യം ഒന്നും പറയണ്ട, ഈ ഒരു ബന്ധത്തിൽ സ്ട്രോങ്ലി അട്രാക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന, വളരെ പാഷനേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണുള്ളത്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിൽ ഒരു ക്ലാരിറ്റി വേണം, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റ് വേണം, അല്ലെങ്കിൽ ഒരു ഉറപ്പ് വേണമെന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സിനെ ഇപ്പോൾ ഹൈഡ് ചെയ്ത് വെക്കുന്നു. ആ ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് അടങ്ങാത്ത ആഗ്രഹവും ആ ഒരു വ്യക്തിയെ കാണണമെന്നും സംസാരിക്കണമെന്നും തിരിച്ചു വരണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ വേണ്ടത് ഒരു ക്ലാരിറ്റിയാണ്, കമ്മിറ്റ്മെന്റ് ആണ്, ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സിനെ ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ട് ആ ഒരു സത്യത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ ആ വ്യക്തിയോട് റീകണക്ട് ആവാൻ വളരെ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ മാത്രമാവരുത്, ഈ ഒരു ബന്ധത്തിൽ എൻ്റെ സ്നേഹം മാത്രമാവരുത്, ആ ഒരു വ്യക്തിയുടെയും ഈക്വൽ ആയിട്ടുള്ള ഒരു എഫേർട്ട് ഈ ഒരു ബന്ധത്തിൽ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതായത് ഈ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നിങ്ങളുടെ എഫേർട്ട് മാത്രം പോരാ, നിങ്ങളുടെ സ്നേഹം മാത്രം പോരാ, ആ ഒരു വ്യക്തിയുടെ എഫേർട്ടും കൂടെ വേണമെന്ന് നിങ്ങൾ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സിനെ ഇപ്പോൾ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ട്രൂത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജിയിലാണ്, അല്ലെ ആ ഒരു ഫീലിങ്സിനാണ് നിങ്ങളിപ്പോൾ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആണ്. പക്ഷേ നിങ്ങളിപ്പോൾ ആ ഒരു സത്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്, ആ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്, അതുപോലെ തന്നെ ആ ഒരു കമ്മിറ്റ്മെന്റിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ട് വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിടയിലുള്ള റീയൂണിയൻ ഒരു എന്താ പറയുക, നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതെന്ന് പറയുന്നത് നിങ്ങളുടെ റീയൂണിയൻ ഒരു 3 ആഴ്ച മുതൽ ഒരു 8 ആഴ്ച വരെയുള്ള സമയത്തിനിടയ്ക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു റീയൂണിയൻ സാധ്യത വളരെ ശക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഈ ഒരു സമയത്തിനിടയിൽ സംഭവിച്ചിരിക്കും എന്നുള്ളതാണ്. എത്ര കാലമായി നിങ്ങളിനിയും സെപ്പറേഷനിലാണെങ്കിൽ പോലും ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്കിടയിൽ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ സാധ്യമാവുന്നു എന്നുള്ളത് തന്നെയാണ്.
ചിലർക്കൊക്കെ ഇതിനകത്തൊരു 8 ദിവസത്തിനുള്ളിൽ വളരെ സ്ട്രോങ് ആയിട്ട്, കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇതിനകത്തൊരു 8 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ആ ഒരു കമ്മ്യൂണിക്കേഷൻ സാധ്യമാകും എന്നുള്ള എനർജിയാണ് കാണിക്കുന്നത്. അങ്ങനെയുള്ള ആര് തന്നെയായാലും നിങ്ങൾ ഇത് കമന്റ് ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഈ 8 ദിവസം മുതൽ 2 മാസം വരെയുള്ള 60 ദിവസം വരെയുള്ള സമയത്തിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എത്ര കാലമായി സെപ്പറേഷനിലായിരുന്നാലും നിങ്ങൾക്കിടയിൽ കമ്മ്യൂണിക്കേഷൻ വരുന്നു എന്നുള്ള എനർജിയാണ് കാണിക്കുന്നത്. ഓക്കെ, കാരണം നിങ്ങൾക്കിടയിൽ റീയൂണിയൻ ഉണ്ടാവണം, കോണ്ടാക്റ്റ് ഉണ്ടാവണം, അതൊക്കെ വളരെ അടുത്ത് തന്നെ സംഭവിക്കേണ്ട കാര്യമാണ്. ഇനി ഒരു റീയൂണിയൻ ആയാലും കോണ്ടാക്റ്റ് ആയാലും നിങ്ങൾ തമ്മിൽ നിങ്ങൾക്ക് മെസ്സേജ് ആയാലും ഒക്കെ വളരെ അടുത്ത് തന്നെ സംഭവിക്കേണ്ട കാര്യമായിട്ടാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് തമ്മിലൊരു മാരേജിലൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിന് നിങ്ങൾക്ക് സാധ്യമാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബന്ധം ഒരു ലീഗൽ യൂണിയനിലേക്ക് പോകേണ്ട ഒരു എനർജിയിലുള്ള ബന്ധം തന്നെയാണ്. അതായത് മാരേജിലേക്ക് പോകേണ്ട ഒരു ബന്ധം തന്നെയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ലവ് റീസ്റ്റാർട്ട് ചെയ്യുന്ന, ലോങ് ടേം ബോണ്ടിലേക്ക് പോകേണ്ട, വിഷ് ഫുൾഫിൽമെന്റ് നടക്കേണ്ട, ഒരു ഡിവൈൻ കപ്പിളാകേണ്ട ഒരു എനർജിയാണ് നിങ്ങൾക്കിടയിൽ ഈ ഒരു ബന്ധത്തിൽ നമുക്ക് ഭാവി, ഇതിൻ്റെ ഒരു ഭാവി എന്ന് പറയുന്നത് കാണാൻ സാധിക്കും. അതായത് ഒരു മാരേജിലേക്ക് പോകേണ്ട, ഒരു ലോങ് ടൈം കമ്മിറ്റ്മെന്റിലേക്ക് പോകേണ്ട, ഒരു ലോങ് ടൈം ബോണ്ടിലേക്ക് പോകേണ്ട ഒരു ബന്ധമാണ് നിങ്ങളുടേതെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നത് ഒരു സാധാരണ ബന്ധമല്ല, ഒരു എന്താ നമ്മളൊരു വെരി റെയർ കോമ്പിനേഷൻ എന്ന് തന്നെ വേണം നമുക്ക് ഈ ഒരു ബന്ധത്തെ പറയാനായിട്ട് കേട്ടോ. അതായത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു സോൾ പെയറിങ് എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ഈ ഒരു ബന്ധം, ഈ ഒരു കണക്ഷൻ, ഈ വന്നിരിക്കുന്ന സ്പ്രെഡ് ആരുടെയൊക്കെയാണോ എനർജി എന്ന് നമുക്കറിയില്ല, പക്ഷെ അങ്ങനെയുള്ള എനർജിയിലുള്ള ആൾക്കാരുടെ ഒരു ബന്ധമാണ് നമുക്കിവിടെ, ഒരു റെയർ ആയിട്ടുള്ള കോമ്പിനേഷനാണ് നിങ്ങളുടേതെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇതൊരു സാധാരണ ഫ്രണ്ട്ഷിപ്പോ ഒരു സാധാരണ റിലേഷൻഷിപ്പോ സാധാരണ ലവോ അല്ല എന്നുള്ളതാണ്. അതായത് ഇത് ഒരു കാർമിക് റൊമാൻറ്റിക് സോൾമേറ്റ് കണക്ഷൻ എന്ന ശക്തമായിട്ടുള്ള റിലേഷൻഷിപ്പാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതായത് ഇതൊരു കാർമിക് സോൾമേറ്റ് റൊമാൻറ്റിക് കണക്ഷനാണ്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കുക പ്രത്യേകം. അപ്പം നിങ്ങൾക്ക് എത്ര പേർക്കാണ് ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും അത്. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണക്ട് ചെയ്ത് നോക്കുകയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട്. എത്ര പേർക്കാണ് കണക്ട് ആവുന്നതെന്ന് അറിയില്ല, പക്ഷെ കണക്ട് ആവുന്നവർ കമൻറ്റ് രേഖപ്പെടുത്തുക. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാരേജ് അല്ലെങ്കിൽ ഒരു ലോങ് ടൈം ബോണ്ട് സാധ്യമാവുന്നതായിട്ടാണ്. പക്ഷേ കുറച്ചൊരു സമയം എടുക്കുന്നുണ്ട്. അതായത് മാരേജിലേക്ക് ബന്ധം നിങ്ങൾ റീയൂണിയനിലേക്ക് കമ്മ്യൂണിക്കേഷനിലൊക്കെ വന്നാൽ പോലും കുറച്ചൊരു സമയം കൂടി എടുക്കും നിങ്ങൾ ആ ഒരു മാരേജിലേക്കൊക്കെ പോകാനായിട്ട്. തീർച്ചയായിട്ടും ഒരു കമ്മിറ്റ്മെന്റ് ടോക്ക് നിങ്ങൾക്കിടയിൽ വരും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്കിടയിലെ ആ ഒരു തടസ്സങ്ങളൊക്കെ ക്ലിയറായി ഒരു ലോങ് ടേം റീയൂണിയനിലേക്ക് പോകുന്നു, അത് പോസിബിൾ ആകുന്നു എന്നുള്ളത് തന്നെയാണ്.
അതായത് നിങ്ങളുടെ ബന്ധത്തിന് ഒരു മാരേജ് ലെവൽ ഔട്ട്കം ഉണ്ടാവാനുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള സാധ്യതയുള്ള ഒരു ബന്ധം തന്നെയാണ് ഈ ബന്ധം. ഓക്കെ, നിങ്ങൾ ഇനിയിപ്പോൾ ഇതിന്റെ ഒരു ഈ സ്പ്രെഡിൽ നമുക്ക് കിട്ടുന്ന സമ്മറി എന്ന് പറയുന്നത്, നിങ്ങൾ രണ്ടുപേരും ഇനി എത്ര ശ്രമിച്ചെന്ന് പറഞ്ഞാൽ ഈ ഒരു ബന്ധത്തിൽ നിന്ന് പരസ്പരം വിട്ടുപോകാൻ സാധിക്കാത്ത സോൾ ബോണ്ടാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ആർക്കെങ്കിലും അങ്ങനെ ഒരു എനർജിയിൽ നിങ്ങൾ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, രണ്ടു പേർക്കും ഒരേ ഫീലിങ്സിൽ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊരിക്കലും വിട്ടുപോകാൻ കഴിയാത്ത ഒരു സോൾ ബോണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അതായത് നിങ്ങളുടെ ബന്ധം ചിലപ്പോൾ പാസ്റ്റിൽ ഒരു ഇൻബാലൻസിലൊക്കെ ആയിരിക്കാൻ പോയിട്ടുണ്ടാകും. പക്ഷേ പ്രസന്റിൽ ആ ഒരു അവസ്ഥയ്ക്ക് ചേഞ്ച് സംഭവിച്ചിരിക്കുന്നു. നിങ്ങൾക്കിടയിൽ അവയർനെസ് ഉണ്ടായിരിക്കുന്നു, നിങ്ങൾ ചിന്തിക്കുന്നു. നിയർ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷനും റീയൂണിയനും ഒക്കെയുള്ള സാധ്യതയാണ് കാണിക്കുന്നത്. ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ലോങ് ടൈം കമ്മിറ്റ്മെന്റിലേക്ക് അല്ലെങ്കിൽ ഒരു മാരേജിലേക്കൊക്കെ പോകാനുള്ള സാധ്യത വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ് നമുക്കിവിടെ കിട്ടിയത്. അതായത് അത്ര സ്ട്രോങ് ആയിട്ടുള്ള, അത്ര റെയർ കോമ്പിനേഷനുള്ള രണ്ട് വ്യക്തികളുടെ ഒരു കൂട്ടം, ഒരു ചേരുവ, അല്ലെ ഒരു അങ്ങനെയുള്ള ഒരു കപ്പിൾസിനെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വന്നിരിക്കുന്ന ഇന്നത്തെ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് ഈ റീഡിങ്സ് ആർക്കൊക്കെയാണ് നമുക്ക് റെസനേറ്റ് ആകുക എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ അത്ര സ്ട്രോങ് ബോണ്ടിങ് ഉള്ള രണ്ട് വ്യക്തികളാണ്, അത്ര സ്ട്രോങ് റിലേഷൻഷിപ്പാണിത്. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ഒരു സെപ്പറേഷനിലോ നോ കോണ്ടാക്റ്റിലോ ഒക്കെ ആയിരിക്കാം. പക്ഷേ ഇതിന് ശക്തമായൊരു റീയൂണിയൻ, ശക്തമായിട്ടുള്ള ഒരു അടുപ്പം, ഇഴയടുപ്പം വീണ്ടും നിങ്ങളിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അതും വളരെ അടുത്ത് തന്നെ നിങ്ങൾക്കിടയിലെ സെപ്പറേഷനൊക്കെ മാറി നിങ്ങളൊരു കമ്മ്യൂണിക്കേഷനിലേക്ക് ഏതെങ്കിലും രീതിയിൽ ഡയറക്റ്റായിട്ടോ അല്ലെ കോൾ വഴിയോ അല്ലെ മെസ്സേജ് വഴിയോ വീണ്ടും നിങ്ങൾ കമ്മ്യൂണിക്കേഷനിലേക്ക് വരുന്ന ഒരു എനർജിയുമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പം ആദ്യം നമ്മൾ ചോദിച്ച അതേ ചോദ്യമാണ്, ഇതൊരു ഈ ബന്ധത്തെക്കുറിച്ചുള്ള കർമ്മ തീരുമാനം എന്താണ്? ഇതിന്റെ കർമ്മ തീരുമാനമെന്ന് പറയുന്നത് നിങ്ങളുടെ റീയൂണിയൻ ആണ്, നിങ്ങളുടെ ലോങ് ടൈം കമ്മിറ്റ്മെന്റ് ആണ്, ലോങ് ടൈം ബോണ്ടാണ്, മാരേജ് ആണ്. ഓക്കെ, ഈ ബന്ധം അവസാനിക്കാനുള്ളതല്ല, ഈ ബന്ധം റീസ്റ്റാർട്ട് ചെയ്യാൻ തന്നെയുള്ളതാണ്. നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നത് ഒരു സാധാരണ ബന്ധമല്ല, ഒരു റെയർ കോമ്പിനേഷൻ ആണെന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ റീഡിങ്ങിൽ നമുക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.